Kerala pscയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഭൗതികശാസ്ത്രം. ഭൗതികശാസ്ത്രത്തിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Welcome to Fact Finder psc. എല്ലാവർക്കും നമസ്കാരം. ആദ്യത്തെ ചോദ്യം, ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? എക്കുസ്റ്റിക്സ്. എക്കുസ്റ്റിക്സ് എന്നാണ് ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. മനുഷ്യനിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന തൊണ്ടയിലെ ഭാഗം ഏതാണ്? ലാറിങ്സ്. ലാറിങ്സ് എന്ന ഭാഗത്ത് നിന്നാണ് മനുഷ്യന് ശബ്ദം പുറപ്പെടുവിപ്പിക്കുന്നത്. ശബ്ദമലിനീകരണം രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ഡെസിബൽ. ദ്രാവകങ്ങളിലൂടെയും വാതകങ്ങളിലൂടെയും ശബ്ദം കടന്നു പോകുമ്പോൾ പ്രവഹിക്കുന്ന തരംഗങ്ങൾ അനുദൈർഘ്യ തരംഗങ്ങൾ. ദ്രാവകങ്ങളിലൂടെയും വാതകങ്ങളിലൂടെയും ശബ്ദം കടന്നു പോകുമ്പോൾ അനുദൈർഘ്യ തരംഗങ്ങളാണ് പ്രവഹിക്കുന്നത്. ശബ്ദം അളക്കാനുള്ള യൂണിറ്റ് ഹെർട്സ്. വായുവിൽ ശബ്ദത്തിന്റെ വേഗത 340 മീറ്റർ പെർ സെക്കൻഡ് ആണ്. വായുവിൽ 340 മീറ്റർ പെർ സെക്കൻഡാണ് ശബ്ദത്തിന്റെ വേഗത. ജലത്തിലൂടെ ശബ്ദത്തിന്റെ വേഗത 1435 മീറ്റർ പെർ സെക്കൻഡാണ്. വായുവിൽ 340 മീറ്റർ പെർ സെക്കൻഡ്, ജലത്തിലൂടെ 1435 മീറ്റർ പെർ സെക്കൻഡ്. തടിയിലൂടെ ശബ്ദത്തിന്റെ വേഗത 3850 മീറ്റർ പെർ സെക്കൻഡാണ്. മനുഷ്യന്റെ ശ്രവണ പരിധി എത്രയാണ്? 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ് മനുഷ്യന്റെ ശ്രവണപരിധി. 20 ഹെർട്സിന് താഴെയുള്ള ശബ്ദതരംഗങ്ങൾ അറിയപ്പെടുന്നത് ഇൻഫ്രാസോണിക് ശബ്ദതരംഗങ്ങൾ. 20 ഹെർട്സിന് താഴെയുള്ള ശബ്ദങ്ങളാണ് ഇൻഫ്രാസോണിക് ശബ്ദതരംഗങ്ങൾ എന്നറിയപ്പെടുന്നത്. 20 ഹെർട്സിന് താഴെയുള്ള ശബ്ദതരംഗങ്ങൾ ഇൻഫ്രാസോണിക് ശബ്ദതരംഗങ്ങളാണെങ്കിൽ 20,000 ഹെർട്സിന് മുകളിലുള്ള ശബ്ദതരംഗങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? അൾട്രാസോണിക് ശബ്ദതരംഗങ്ങൾ. 20,000 ഹെർട്സിന് മുകളിലുള്ള ശബ്ദതരംഗങ്ങൾ അൾട്രാസോണിക് ശബ്ദതരംഗങ്ങളാണ്. ശബ്ദത്തിന്റെ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഓഡിയോമീറ്റർ. ഓഡിയോമീറ്റർ ആണ് ശബ്ദത്തിന്റെ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്നത്. ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ. താപം അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ജൂൾ. താപം അളക്കുന്നതിനുള്ള ഉപകരണം കലോറിമീറ്റർ. കലോറിമീറ്റർ ആണ് താപം അളക്കുന്നതിനുള്ള ഉപകരണം. ജലത്തിനടിയിലെ ശബ്ദം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഹൈഡ്രോഫോൺ. ഹൈഡ്രോഫോൺ എന്ന ഉപകരണമാണ് ജലത്തിനടിയിലെ ശബ്ദം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്നത്.
ശബ്ദത്തിന്റെ സഹായത്തോടെ സമുദ്രങ്ങളുടെ ആഴം, മത്സ്യങ്ങളുടെ സാന്നിധ്യം എന്നിവ കണ്ടെത്തുന്ന ഉപകരണം ഏതാണ്? Echo sounder. Echo sounder ഉപയോഗിച്ചാണ് സമുദ്രങ്ങളുടെ ആഴം, മത്സ്യങ്ങളുടെ സാന്നിധ്യം എന്നിവ കണ്ടെത്തുന്നത്. താപത്തെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? തെർമോഡൈനാമിക്സ്. താപത്തെക്കുറിച്ചുള്ള പഠനം തെർമോഡൈനാമിക്സ്. താപം ഒരു ഊർജമാണെന്ന് ആദ്യമായി പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? James Prescott Joule. James Prescott ജൂളാണ് താപം ഒരു ഊർജമാണെന്ന് ആദ്യമായി പ്രസ്താവിച്ചത്. താപം കടത്തിവിടാത്ത വസ്തുക്കൾ അറിയപ്പെടുന്നത് കുജാലകങ്ങൾ എന്നാണ്. താപം കടത്തിവിടാത്ത വസ്തുക്കൾ കുജാലകങ്ങൾ. താപം പുറത്തുവിടുന്ന രാസപ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? താപമോചക പ്രവർത്തനം. താപം പുറത്തുവിടുന്ന രാസപ്രവർത്തനങ്ങൾ താപമോചക പ്രവർത്തനങ്ങൾ. ഒരു വസ്തുവിന് ഏറ്റവും കുറവ് ഭാരം അനുഭവപ്പെടുന്നത് ഏത് പ്രദേശത്താണ്? ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലാണ് ഒരു വസ്തുവിന് ഏറ്റവും കുറവ് ഭാരം അനുഭവപ്പെടുന്നത്. ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് എവിടെയാണ്? ധ്രുവപ്രദേശങ്ങളിൽ. മാറിപ്പോവരുത്, ഒരു വസ്തുവിന് ഏറ്റവും കുറവ് ഭാരം ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലും ഏറ്റവും കൂടുതൽ ഭാരം ധ്രുവപ്രദേശങ്ങളിലുമാണ്. അത്യധികം താഴ്ന്ന ഊഷ്മാവിനെ കുറിച്ചുള്ള പഠനം ക്രയോജനിക്സ്. താഴ്ന്ന ഊഷ്മാവിനെ കുറിച്ചുള്ള പഠനം ക്രയോജനിക്സ്. ഉയർന്ന താപനിലയെക്കുറിച്ചുള്ള പഠനം പൈറോജനിക്സ്. താപപ്രസരണം നടത്തുന്ന മൂന്ന് രീതികളുണ്ട്: ചാലനം, സംവഹനം, വികിരണം. സൂര്യനിൽ നിന്ന് താപം ഭൂമിയിലേക്ക് എത്തുന്ന രീതി ഏതാണ്? വികിരണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.